Primary amoebic meningoencephalitis (PAM).
എന്താണ് പ്രാഥമിക അമീബിക് മെനിംഗോഎൻസെഫലൈറ്റിസ് (PAM)?
മസ്തിഷ്കം തിന്നുന്ന അമീബ എന്നറിയപ്പെടുന്ന മൈക്രോസ്കോപ്പിക് അമീബയായ നെഗ്ലേറിയ ഫൗളേരിയുമായുള്ള അണുബാധ മൂലമുണ്ടാകുന്ന രോഗമാണ് പ്രൈമറി അമീബിക് മെനിംഗോ എൻസെഫലൈറ്റിസ് (PAM). ഈ അണുബാധ മസ്തിഷ്ക കോശങ്ങളെ നശിപ്പിക്കുകയും മിക്ക കേസുകളിലും കടുത്ത മസ്തിഷ്ക വീക്കത്തിനും മരണത്തിനും കാരണമാവുകയും ചെയ്യുന്നു. PAM അപൂർവമാണ്, സാധാരണയായി ആരോഗ്യമുള്ള കുട്ടികൾ, കൗമാരക്കാർ, ചെറുപ്പക്കാർ എന്നിവരിൽ സംഭവിക്കുന്നു.
പ്രാഥമിക അമീബിക് മെനിംഗോ എൻസെഫലൈറ്റിസിന് കാരണമാകുന്നത് എന്താണ്?
നാഗ്ലേരിയ ഫൗളേരിയുടെ സാന്നിധ്യമുള്ള ചൂടുള്ള ശുദ്ധജലത്തിന്റെ, അതായത് തടാകങ്ങൾ, അരുവികൾ, നദികൾ പോലുള്ളവ, ശരീരങ്ങളിൽ ആളുകൾ നീന്തുമ്പോഴാണ് PAM സാധാരണയായി സംഭവിക്കുന്നത്. വളരെ അപൂർവമായി മറ്റ് സ്രോതസ്സുകളിൽ നിന്നുള്ള മലിനജലം മൂക്കിലേക്ക് പ്രവേശിക്കുമ്പോൾ അണുബാധ ഉണ്ടാകുന്നു. അമീബ അടങ്ങിയ വെള്ളം മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ നെഗ്ലേറിയ ഫൗളറി ആളുകളെ ബാധിക്കുന്നു. വെള്ളത്തിലേക്ക് മുങ്ങുമ്പോൾ സമ്മർദ്ദത്തിൽ വെള്ളം മൂക്കിലേക്ക് പ്രവേശിക്കുമ്പോൾ അണുബാധയ്ക്ക് സാധ്യത കൂടുതലാണ്. മലിനജലം വിഴുങ്ങുന്നത് അണുബാധയിലേക്ക് നയിക്കില്ല. നാഗ്ലേറിയ ഫൗളേരി ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടരാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള അണുബാധ തടയാൻ ട്രീറ്റ് ചെയ്യാത്ത ശുദ്ധജലത്തിൽ നീന്തുന്നത് ഒഴിവാക്കുക, പ്രത്യേകിച്ചും അമീബ നന്നായി വളരുന്ന ചൂടുള്ള കാലാവസ്ഥയിൽ. ഈ ജലാശയങ്ങളിൽ നീന്തുമ്പോൾ മൂക്ക് ക്ലിപ്പുകൾ ധരിക്കുക, ഡൈവിംഗ് കഴിയുന്നത്ര ഒഴിവാക്കുക എന്നിവ മറ്റ് പ്രതിരോധ നടപടികളിൽ ഉൾപ്പെടാം.
പ്രാഥമിക അമീബിക് മെനിംഗോ എൻസെഫലൈറ്റിസിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? 1. കഠിനവും സ്ഥിരവുമായ തലവേദന. 2. കടുത്ത പനി. 3. ത്യാണ്ടവേദന. 4. ഓക്കാനം. 5. ഛർദി. 6. കഴുത്ത് ഉറച്ച പോലെ തോന്നൽ. 7. ആശയക്കുഴപ്പവും ഭ്രമാത്മകതയും. 8. മയക്കം. 9. കോമ. മെനിഞ്ചൈറ്റിസിന്റെ വൈറൽ, ബാക്ടീരിയ രൂപങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റ് പല അവസ്ഥകളിലും സമാനമായ ലക്ഷണങ്ങൾ ഉണ്ടാകാം. മിക്കവാറും ഈ മറ്റ് അവസ്ഥകൾ അമീബിക് മെനിഞ്ചൈറ്റിസിനേക്കാൾ കഠിനവും കൂടുതൽ സാധാരണവുമാണ്.
അമീബിക് മെനിഞ്ചൈറ്റിസ് എങ്ങനെയാണ് ചികിത്സിക്കേണ്ടത്? അമീബിക് മെനിഞ്ചൈറ്റിസ് സാധാരണയായി ചികിത്സിക്കാൻ കഴിയില്ല. മിക്കവാറും എല്ലാ കേസുകളും മരണത്തിലേക്ക് നയിക്കുന്നു. എന്നാൽ വളരെ പ്രാരംഭ ഘട്ടത്തിൽ രോഗനിർണയം നടത്തിയാൽ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ച് വിജയകരമായ ചികിത്സയ്ക്ക് ഒരു ചെറിയ സാധ്യതയുണ്ട്.
ശരീരത്തിന് ചൂട് അനുഭവപ്പെടുന്ന ശുദ്ധജലാശയങ്ങളിൽ അല്ലെങ്കിൽ പ്രകൃതിദത്ത ജലാശയങ്ങളിൽ നീന്തുകയോ ഡൈവിംഗ് ചെയ്യുകയോ വാട്ടർ സ്കീയിംഗ് നടത്തുകയോ ജെറ്റ് സ്കീയിംഗ് നടത്തുകയോ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മൂക്കിലേക്കോ കുട്ടിയുടെ മൂക്കിലേക്കോ വെള്ളം കയറാൻ ഒരിക്കലും അനുവദിക്കരുത്. കുളിക്കുമ്പോഴും മുഖം കഴുകുമ്പോഴും മൂക്കിലേക്ക് വെള്ളം കയറരുത്. ഏതെങ്കിലും ഹോസ് അല്ലെങ്കിൽ സ്പ്രിംഗ്ലർ വെള്ളം ഉപയോഗിച്ച് ഏതെങ്കിലും കുട്ടിയെ കളിക്കാൻ അനുവദിക്കുന്നതിന് മുമ്പ് ഹോസിലൂടെ തണുത്ത വെള്ളം ഒഴുകുന്നത് വരെ കുറച്ച് മിനിറ്റ് ഏതെങ്കിലും ഹോസ് അല്ലെങ്കിൽ സ്പ്രിംഗ്ലറിൽ നിന്ന് എല്ലാ വെള്ളവും കളയണം. ഹോസുകളോ സ്പ്രിംഗ്ലറുകളോ ഉപയോഗിച്ച് കളിക്കുന്ന കുട്ടികളെ എപ്പോഴും മേൽനോട്ടം വഹിക്കുകയും മൂക്കിൽ വെള്ളം ചീറ്റാതിരിക്കാൻ അവരെ പഠിപ്പിക്കുകയും ചെയ്യുക.
ഒരു ഹോസ് അല്ലെങ്കിൽ സ്പ്രിംഗ്ലർ വെള്ളം കുറച്ച് മിനിറ്റ് ഫ്ലഷ് ചെയ്തതിനു ശേഷവും ചൂട് തുടരുകയാണെങ്കിൽ കുട്ടികളെ അത് ഉപയോഗിച്ച് കളിക്കാൻ അനുവദിക്കരുത്. പൈപ്പുകൾ ഫ്ലഷ് ചെയ്യുന്നതിന് ബാത്ത്, ഷവർ ടാപ്പുകൾ കുറച്ച് മിനിറ്റ് പ്രവർത്തിക്കാൻ അനുവദിക്കുക. ഒരിക്കലും വെള്ളത്തിലേക്ക് ചാടുകയോ മുങ്ങുകയോ ചെയ്യരുത്. നടക്കുകയോ താഴ്ത്തുകയോ ചെയ്യുക. സുരക്ഷിതമായ അണുവിമുക്തമാക്കിയ വെള്ളത്തിൽ മാത്രം നീന്തുക, കളിക്കുക. വൃത്തികെട്ട കുളങ്ങൾ, ജലാശയങ്ങൾ, അണക്കെട്ടുകൾ, നീന്തൽക്കുളങ്ങൾ അല്ലെങ്കിൽ സ്പാകൾ എന്നിവയിൽ നിന്ന് മാറി നിൽക്കുക. നിങ്ങളുടെ നീന്തൽക്കുളത്തിലെ വെള്ളം ക്ലോറിൻ ഉപയോഗിച്ച് അണുവിമുക്തമാക്കുക. അമീബയുടെ എല്ലാ ഘട്ടങ്ങളെയും നശിപ്പിക്കുന്നതിനാൽ ജലത്തെ തുടർച്ചയായി അണുവിമുക്തമാക്കുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗമാണ് ക്ലോറിൻ. ഓരോ ഉപയോഗത്തിനു ശേഷവും വെയിലത്ത് ഉണങ്ങാൻ അനുവദിക്കുകയും ശൂന്യമാക്കുകയും സ്ക്രബ് ചെയ്യുകയും ചെയ്തുകൊണ്ട് വാഡിംഗ് പൂളുകൾ വൃത്തിയായി സൂക്ഷിക്കുക. ശുദ്ധജലത്തേക്കാൾ കടൽ വെള്ളത്തിലോ ശരിയായി ക്ലോറിനേറ്റ് ചെയ്ത കുളങ്ങളിലോ നീന്തുക. അവശിഷ്ടങ്ങൾ കുഴിക്കുകയോ ഇളക്കിവിടുകയോ ചെയ്യരുത്. ജലസേചനത്തിനായി ടാപ്പ് വെള്ളം ഉപയോഗിക്കരുത്.